എ.ഐ.വൈ.എഫ്. വനിതാ നേതാവ് ഷാഹിന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മണ്ണാർക്കാടുള്ള സിപിഐ നേതാവിനെതിരെ പരാതിയുമായി ഭർത്താവ് സാദിഖ്. സുഹൃത്തിനെതിരെ സിപിഐ ജില്ലാ സെക്രട്ടറിക്കാണ് സാദിഖ് പരാതി നൽകിയത്. ഇയാൾക്കെതിരെ സാദിഖ് പോലീസിലും മൊഴി നൽകി.
എ.ഐ.വൈ.എഫ്. നേതാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ മൊഴി മണ്ണാർക്കാട് പോലീസ് രേഖപ്പെടുത്തി. വിദേശത്തായിരുന്ന ഇദ്ദേഹം ബുധനാഴ്ചയാണ് നാട്ടിലെത്തിയത്. ഷാഹിനയുടെ മരണത്തിൽ മണ്ണാർക്കാടുള്ള എ.ഐ.വൈ.എഫ്. സംസ്ഥാന നേതാവിന് പങ്കുണ്ടെന്ന് ഇദ്ദേഹം പിന്നീട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ചു.
അപ്പോൾ വൈഫ് മരണപ്പെടാനുള്ള ഒരു കാരണം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ന് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈഫിൻ്റെ മരണകാരണം അത് തീർച്ചയായിട്ടും ആത്മഹത്യ മാത്രമല്ല, അതൊരു കൊലപാതകമാണെന്ന് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. കാരണം ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ആ ഒരു സ്ഥിതിക്ക് ഇവിടെ എ.ഐ.എഫിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗമായ സുരേഷ് കൈതച്ചിറ എന്ന വ്യക്തി കൂടുതലായിട്ട് ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് സാമ്പത്തിക ഇടപാടുകളും അതുപോലെ വേറെ എന്തോ രഹസ്യമായ ഒരു വിഷയങ്ങളും കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പരാതിയുമായിട്ട് മുമ്പോട്ട് വരാനുള്ള കാരണം. അപ്പം മരണപ്പെട്ട ഉടനെ തന്നെ എൻ്റെ മകന് ഞാൻ വിളിച്ച സമയത്ത് മകന് പറഞ്ഞതും സുരേഷ് കൈതച്ചിറയുമായി സംസാരിച്ച് ഭാര്യ വിഷമിച്ചുകൊണ്ട് അതുപോലെ വളരെയധികം ശബ്ദമെടുത്ത് മുകളിലേക്ക് കയറിപ്പോയി, അങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിന്നും ഞാൻ ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ലോക്കൽ കമ്മിറ്റി അംഗമായ AIFൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെയൊക്കെ വിഷയം ധരിപ്പിച്ചിരുന്നു ഇതിൻ്റെ ഒരു വർഷം മുമ്പ് തന്നെ. അപ്പോൾ അവരൊക്കെ ഇതിന് ഇടപെടാമെന്നും ഇതിൻ്റെ വ്യക്തമായ നടപടിക്രമങ്ങൾ ചെയ്യാമെന്നൊക്കെ എന്നോട് അറിയിച്ചിരുന്നു. പക്ഷേ അതൊന്നും അവരുടെ പ്രവർത്തനത്തിൽ നിന്ന് കണ്ടില്ല. ആ ഒരു കാരണം കാണാത്ത കാരണമാണ് അവരതിനൊരു പറ്റിയൊരു നീക്കുപോക്ക് ഉണ്ടാകാത്ത കാരണം മാത്രമാണ് എൻ്റെ വൈഫ് മരണപ്പെടാനുണ്ടായ കാരണം.
ഇദ്ദേഹവുമായി സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നെന്നും ഇതിന്റെ പേരിൽ പലപ്പോഴും കുടുംബ പ്രശ്നം ഉണ്ടായിട്ടുള്ളതായും പറഞ്ഞു. വിഷയം പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും ആരോപിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും ഇദ്ദേഹം അറിയിച്ചു.
ഇന്ന് സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആ മുഖം നോക്കാതെ ആരായാലും രാഷ്ട്രീയം നോക്കാതെയും ഈ വിഷയത്തിൽ നടപടിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പും വാക്കും തന്നിട്ടുണ്ട്. കാരണം ഇത്രയും ബോൾഡായ ഒരു സ്ത്രീ, രാഷ്ട്രീയത്തിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗമായ ഒരു സ്ത്രീ ഒരു നിസ്സാര കാര്യത്തിന് പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ വലിയൊരു സാമ്പത്തിക ഇടപാടുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. സുരേഷ് അവൻ്റെ കടയായ ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊരു കട ഇവളുടെ പേരിൽ എഴുതി തരാമെന്ന് അങ്ങനെ ഒരുപാട് വീട് വിറ്റ് ലക്ഷക്കണക്കിന് രൂപയും അതുപോലെ പലപ്പോഴായി ഞാൻ കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരത് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേസമയം ഷാഹിനയുടെ ഭർത്താവ് ആരോപിക്കുന്നത് പോലെയുള്ള പരാതികളൊന്നും ആരും തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്നും CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj പറഞ്ഞു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഷാഹിനയെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഫോറൻസിക്, വിരലടയാള വിദഗ്ധർ എന്നിവരുൾപ്പെട്ട പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു. CCN Mannarkkad.